അങ്ങനെ മഹേശ്വരി അമ്മ അരവിന്ദിനെ കണ്ടിട്ട് ചോദിക്കണം, ആരാ നന്ദ ഇത് എന്ന്. അപ്പോൾ അരവിന്ദ് ചോദിക്കണം, ഏതാണ് ഈ അമ്മച്ചി, നിന്റെ അമ്മയോ അതോ നിന്റെ ഭാര്യയുടെ അമ്മയോ എന്ന് ചോദിക്കാണ്ട് നന്ദനോട്. മഹേശ്വരി അമ്മയെ കണ്ട് ആകെ ഞെട്ടി എന്താ പറയേണ്ടതെന്ന് അറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ നന്ദനും അരുണിമയും. അപ്പോൾ അരവിന്ദ് പറയുന്നുണ്ട്, അമ്മച്ചി ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഹേശ്വരിയമ്മ അവരുടെ അടുത്തേക്ക് വരികയാണ്. തോളിൽ കൈ വെച്ചതും മഹേശ്വരിയമ്മ അരവിന്ദിൻ്റെ മുഖത്തൊന്ന് കൊടുക്കാൻ കേട്ടോ. അദ്ദേഹം പോയി സോഫയിൽ വീഴാൻ കേട്ടോ. അവിടുന്ന് എണീക്കാനും പറ്റുന്നില്ല. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, ഇത് അമ്മ ആ അഞ്ജനയുടെ ഭർത്താവാണ്, അവളെ ഇവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചയച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശ്വസിക്കുന്നില്ല, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വാശി നിൽക്കുകയാണെന്ന് പറയാൻ കേട്ടോ. ഞാൻ കണ്ടുപിടിക്കും അഞ്ജനയെ, ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ബോധമില്ലാതെ സോഫയിൽ കിടന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ മഹേശ്വരിയമ്മ പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ഇങ്ങനെയുള്ളവരെല്ലാം ഈ വീട്ടിൽ കയറി വരും ഇതിൻ്റെ പേരിലെന്ന്, എന്നിട്ട് ഇവിടെ വന്ന് എൻ്റെ മോളുടെ മുന്നിൽ വെച്ച് മദ്യപിച്ചിട്ട് അഭ്യാസം പറയുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതിനിടയ്ക്ക് അരവിന്ദ് സോഫയിൽ നിന്നും കഷ്ടപ്പെട്ട് എണീക്കുകയാണ്. എന്നിട്ട് എന്നെ തല്ലിയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മഹേശ്വരിയമ്മയോട്. അപ്പോൾ നന്ദൻ പിടിച്ചിട്ട് വീണ്ടും മുഖത്തടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും വഴക്കാവാണ് കേട്ടോ. അവസാനം നന്ദഗോപൻ അരവിന്ദിനെ പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. ആ സമയത്ത് അരവിന്ദ് പറയുന്നുണ്ട്, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, ഞാൻ എല്ലാത്തിനെയും കോടതിയിൽ കയറിക്കും, മോളെയും അച്ഛനെയും അമ്മയെയും അമ്മൂമ്മയും എല്ലാം കോടതിയിൽ കയറി ജയിലിലെ ഉണ്ട തിന്നേണ്ടി വരും എന്നൊക്കെ പറയാണ്. നിങ്ങൾ നോവിച്ചു വിട്ടത് അരവിന്ദിനെയാണ്, ഇതിന് ഞാൻ പകരം ചോദിച്ചെങ്കില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞ് കൈകൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം ഇറങ്ങി പോവാണ്. ശേഷം മഹേശ്വരിയമ്മ പറയുന്നുണ്ട്, കണ്ടില്ലേ അരുണിമ മോളെ, കണ്ണിൽ കണ്ട കള്ളുകുടിയന്മാരൊക്കെ ഈ വീട്ടിൽ കയറി നിരങ്ങാൻ തുടങ്ങി, കൺ വായിൽ തോന്നുന്നതൊക്കെ പറയാനും തുടങ്ങി. ഇനി ഇവിടേക്ക് വരുന്നത് ഗുണ്ടകളായിരിക്കും, ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി നടത്തുന്ന നാടകമായിരിക്കും ഇത്, പണം തട്ടാൻ. എന്തായാലും വഴിയിൽ കൂടെ പോകുന്ന വയ്യാവലി വിളിച്ചു വരുത്തി കയറ്റിയതല്ല, ഇനി അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് മഹേശ്വരമ്മ അകത്തേക്ക് പോവാണ് കേട്ടോ. ദേഷ്യം വന്നിട്ട് നന്ദനും അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ അരുണിമ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ ആനന്ദ് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. കനകേച്ചി മാധുരിയും കൂട്ടി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പൂജയും അർജുനും ടേബിളിൽ വന്നിരിക്കുകയാണ്. അച്ഛനെന്താ ഓഫീസിലേക്ക് നേരത്തെ ഇറങ്ങുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ഞാൻ ഓഫീസിലേക്കല്ല, ഇന്ന് ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പൂജയും അർജുനും ഒന്ന് ചെറുതായിട്ട് നെട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അച്ഛമ്മ ഇങ്ങോട്ട് വന്നാൽ ആകെ പ്രശ്നമാകില്ലേ അച്ഛ എന്ന് പൂജ ചോദിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളെ ഓർത്ത് ഞാൻ എന്തിന് അമ്മയെ ഇങ്ങോട്ടേക്ക് തിരികെ വിളിക്കാതിരിക്കണം? എനിക്ക് എൻ്റെ അമ്മയെ ഈ വീട്ടിൽ തന്നെ കാണണം, അതാണ് എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ്. ഓരോ തോന്നുന്നത് ചെയ്തു വെച്ചിട്ടേ ഇനി അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അർജുൻ ചോദിക്കുന്ന, അച്ഛൻ എന്താ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണോ? അച്ഛനും കൂടി സമ്മതിച്ചിട്ടല്ലേ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റിയത്? അതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ആകെ പ്രശ്നമായില്ലേ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങളെല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഉള്ള കാര്യം തുറഞ്ഞ് പറഞ്ഞേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പൂച്ച ചോദിക്കുകയാണ്, അപ്പോൾ അഞ്ജന അമ്മയെ കാണുമ്പോൾ ആകെ പ്രശ്നമാകില്ലേ അച്ഛാ? അമ്മ എന്തായാലും വരട്ടെ, അഞ്ജനയെ തൽക്കാലം അവരെ മുന്നിൽ കാണിക്കേണ്ട. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അവർ കാണട്ടെ, അതിനു മുൻപ് തന്നെ നമുക്ക് അമ്മയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്ന് ആനന്ദ് പറയാണ്. അപ്പോൾ മാധുരിയും പറയുന്നുണ്ട്, അതാ മോനെ നല്ലത്, ഞാനാണ് ആനന്ദേട്ടനോട് അമ്മയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. അമ്മ ഇങ്ങനെ അന്യ വീട്ടിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെയല്ലേ നമ്മുടെ കൂടെയല്ലേ കഴിയേണ്ടത് എന്നൊക്കെ പറയാണ്. എന്തായാലും ആനന്ദേട്ടൻ അതിൻ്റെതായ യുക്തിക്ക് ചെയ്തോളും, നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട മക്കളെ, ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട എന്നൊക്കെ പറയാണ്. പിന്നീട് ആനന്ദ് അവരെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ശേഷം പൂജയും അർജുനൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് എണീക്കുകയാണ്. കൈ കഴുകിയതിനു ശേഷം പറയുന്നുണ്ട് അർജുൻ. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം റെഡിയായി മാറി വരും അമ്മേ എന്നൊക്കെ പറയാണ്. പിന്നീട് മാധുരി ചോദിക്കുന്നുണ്ട്, മോനെ ഞാനൊരു കാര്യം ചോദിച്ചാൽ ഒന്നും തോന്നരുത്, ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം കൊണ്ട് ചോദിക്കുകയാണെന്ന് പറയാണ്. എന്താ അമ്മയെ ചോദിക്കുകയെന്ന് അർജുൻ പറയുന്നുണ്ട്. അങ്ങനെ മാധുരി ചോദിക്കുകയാണ്, ആ അഞ്ജന ആളെങ്ങനെ മോളെ? എങ്ങനെയല്ല ആ കമ്മീഷണറുടെ പെങ്ങളല്ലേ, മാത്രവുമല്ല ആ റാണിയുടെ അമ്മയുമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്വഭാവമായിരിക്കില്ലേ അവർക്കും ചോദിക്കുകയാണ്. അർജുൻ പറയുന്നുണ്ട്, അവരൊരു പാവം അമ്മയാണ്, എന്തായാലും അവരെ സഹായിച്ചതിന് നമുക്ക് ഈശ്വരൻ മറുപടി തരാതിരിക്കില്ല എന്നൊക്കെ പറയാണ്. അല്ല കൃഷ്ണമോളെ അവരുടെ കയ്യിലൊന്നും കൊടുത്തു പോകരുത് മോനെ എന്ന് പറയാൻ കേട്ടോ മാധുരി. എനിക്കത് ആലോചിച്ചിട്ട് ഒരു പേടിയാവുകയാണെന്ന് പറയാണ്. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ മനസ്സിലെ ആദി കൂടി കൂടി വരികയാണ് എന്ന് പറയാൻ കേട്ടോ. എൻ്റെ കേസിൻ്റെ പിറകിൽ ആരാണെന്ന് തെളിയുന്നതോട് കൂടി അമ്മ അതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടാകും എന്ന് അർജുൻ പറയാണ്. അതാ കമ്മീഷണർ അല്ലേ എന്ന് ചോദിക്കുകയാണ് മാധുരി. അദ്ദേഹം കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അഞ്ജനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, വസന്തങ്ങൾ കുറേ ദിവസമായിട്ട് പ്രിയയെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. വസന്തങ്ങൾ തന്ന തെളിവുകളനുസരിച്ച് നോക്കുകയാണ് പ്രിയയാണ് സ്വാതിയുടെ പിന്നിലുള്ള ബുദ്ധികേന്ദ്രമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കൂടുതൽ തെളിവുകൾ കിട്ടുന്നതോടെ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ പറ്റുമെന്നൊക്കെ അർജുൻ പറയുമ്പോൾ മാധുരി ചോദിക്കുകയാണ്, അപ്പോൾ മോനെ നമ്മൾ കമ്മീഷണറാണ് ഇതിന് പിന്നിലെന്ന് വിചാരിച്ചിട്ടല്ലേ അഞ്ജനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഇനി ഇതെല്ലാം ഒരു പ്രശ്നമായി മാറുമോ? ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിൽ എടുത്തു ചാടിയതുപോലെ ആവില്ലേ ഇത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, പ്രിയയെ നിയന്ത്രിക്കുന്ന ഒരു പക്ഷേ കമ്മീഷണറാവാം, അതിനൊക്കെ കൂടുതൽ വ്യക്തത വരാനുണ്ട്. എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരുന്നേ പറ്റൂ. അമ്മ എന്തായാലും ടെൻഷൻ ആവാതിരിക്കേ, എല്ലാത്തിനും ഒരു അവസാനം വരും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എനിക്കെന്തോ പേടിയാവുകയാണ്, ഇതൊക്കെ ആവശ്യമില്ലാതെ നമ്മൾ ഒന്നടങ്കം അഞ്ജന കാരണം ഒരു പ്രശ്നത്തിലാകുമോ എന്ന പേടി എനിക്കുണ്ട്. ഈശ്വര, ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ആകെ പേടിച്ച് ടെൻഷനായിരിക്കുകയാണ് കേട്ടോ മാധുരി. പിന്നീട് കാണിക്കുന്നത് നന്ദഗോപന്റെ വീടാണ്. അവിടെ നന്ദഗോപൻ അവൻ്റെ ഫ്രണ്ട് അൻസാറുമായിട്ട് സംസാരിക്കാൻ, ഞാൻ എടുത്ത തീരുമാനങ്ങളൊക്കെല്ലാം തെറ്റായി പോയടോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. ഒരിക്കലും അഞ്ജനയെ വീണ്ടും കണ്ടുമുട്ടാൻ പാടില്ലായിരുന്നു. ഇന്ന് തന്നെ അഞ്ജനയുടെ ഭർത്താവ് മദ്യപിച്ച് ലക്കും കെട്ടി വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കി. അരുണിമയുടെയും അമ്മയുടെയും മുമ്പിൽ ഞാൻ ആകെ ഇല്ലാണ്ടായി. അവർ മാത്രവുമല്ല അവനെ കയ്യേറ്റം ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അമ്മ ഞങ്ങളെ ആക്ഷേപിക്കേണ്ടി വന്നു. ഇതെല്ലാം എനിക്ക് ആദ്യത്തെ അനുഭവങ്ങളാണ്. എൻ്റെ കണക്കൂട്ടുകളെല്ലാം എവിടെയൊക്കെയോ പിഴച്ചുപോയി എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അൻസാർ പറയാണ്, തൻ്റെ കണക്കൂട്ടുകൾ ആദ്യമേ പിഴച്ചിട്ടേ ഉള്ളൂ നന്ദ. ഓരോ കാര്യത്തിൽ നീ എടുക്കും തീരുമാനവും അങ്ങനെയാണ് സംഭവിച്ചത്. അഞ്ജനയെ ഉപേക്ഷിച്ച് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ കാര്യങ്ങൾ. എടോ, പ്രണയിച്ച് നടക്കുന്ന കാലത്ത് അഞ്ജനയെ കാണാതായെങ്കിൽ നീ അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമായിരുന്നു. അല്ലാതെ അതിലും വലിയ കാശിക്കാരി അരുണിമയെ കണ്ടപ്പോൾ അവളെ കല്യാണം കഴിക്കല്ല വേണ്ടിയിരുന്നത്. അപ്പോൾ നന്ദ പറയും, ഒന്നും ഞാൻ മനഃപൂർവ്വമല്ലായിരുന്നല്ലോ, ആ കമ്മീഷണറാണ് ഇതെല്ലാം ഈ രീതിയിലാക്കി കാണിച്ചതെന്ന് പറയാട്ടോ നന്ദൻ. കമ്മീഷണർ എന്ന് പറഞ്ഞ ആൾ നീ മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു കഥാപാത്രമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് അൻസാർ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദ പറയുന്നത്, നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണ് അൻസാറെ. അല്ല, നീ എൻ്റെ ഒറ്റ സുഹൃത്താണ്. നിന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ എനിക്കിപ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത് എന്ന് അൻസാർ പറയാണ്. തനിക്ക് അബദ്ധങ്ങളെ സംഭവിച്ചിട്ടുള്ളൂ നന്ദ. അഞ്ജനയുമായി പ്രണയത്തിലായിരുന്നപ്പോൾ താൻ അരുണിമയെ വിവാഹം കഴിച്ചു. അരുണിമയെ പോലെ നല്ലൊരു ഭാര്യയുള്ളപ്പോൾ നീ വീണ്ടും അഞ്ജനയെ വേണമെന്ന് പറഞ്ഞു.
അവളെ കൊണ്ടുവന്നാൽ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നും നീ കണക്ക് കൂട്ടി. സത്യം പറ നന്ദ, ഞാൻ അറിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. നീ തുറന്ന് പറ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദ പറയണേ, ഞാനെന്ത് പറയാനാ, അല്ലെങ്കിൽ പിന്നെ അഞ്ജന അർജുൻ്റെയും പൂജയുടെയും കൂടെയുണ്ട് എന്നുള്ള കാര്യം നീ എന്തുകൊണ്ട് മറ്റുള്ളവരെ അറിയിച്ചില്ല? അഞ്ജനയുടെ ഭർത്താവിനെ അറിയിക്കാത്തത് എന്താ? അത് കുടുംബത്തിൽ കൂടുതൽ പ്രശ്നമാകില്ലേ അൻസാറ എന്ന് നന്ദ ചോദിക്കുകയാണ്. നന്ദ, താൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് തുറന്നു പറയുക, എന്നിട്ടത് തിരുത്താൻ ശ്രമിക്കണം, അതാണ് വേണ്ടതെന്ന് പറയാൻ കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങൾ തിരുത്താൻ ശ്രമിക്കുന്തോറും അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അൻസാറെ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ നന്ദൻ. പിന്നീട് കാണുന്നത് റെസ്ക്യൂ ഹോമിലെ സ്വാതിയെ കാണാൻ വേണ്ട ഒരു വനിതാ പോലീസ് എത്തുകയാണ്. കൂടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം സ്വാതിയോട് പറയുന്നുണ്ട്, താനെ പറയുന്നതിന് പച്ചക്കള്ളമായിരുന്നു, എന്നെ ആകെ നാണം കെടുത്തി. ഒരു വാദിക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്റാണ് ഇങ്ങനെ ഒരു പ്രോസിക്യൂട്ടറെ ഹാജരാക്കുന്നത്. എന്നിട്ട് താൻ പറഞ്ഞത് എന്തൊക്കെയാണ്? എനിക്ക് അർജുനോട് യാതൊരു വ്യക്തി വൈരാഗ്യവുമില്ലായിരുന്നു. അയാൾ തെറ്റ് ചെയ്തു എന്ന ഉറപ്പോട് കൂടിയാണ് ഞാനെല്ലാം വാദിച്ചു തുടങ്ങിയത്. പക്ഷേ അർജുൻ്റെ വക്കീൽ നിരത്തിയ ഓരോ തെളിവുകൾക്ക് മുൻപിലും ഞാൻ ആകെ അടിയുറച്ചു വീണു. അപ്പോൾ ആൾ വനിതാ പോലീസ് പറയുന്നുണ്ട്, അർജുനെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെയാണ് നീ ഗർഭിണിയായിരുന്നു. അതാണ് ഈ പബ്ലിക് പ്രോസിക്യൂട്ടറെ ആകെ തകർത്ത് കളഞ്ഞത്. എന്തായാലും മാനനഷ്ട കേസിന് അർജുൻ കേസ് കൊടുക്കാൻ പോവുകയാണ്. നിന്റെ ഈ ഗർഭമാണ് ഈ കേസിനെ ആകെ തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദി ആരാണെന്ന് നീ അറിയിച്ചേ പറ്റൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാതി നിന്ന് കരയാൻ കേട്ടോ. നിന്ന് കരയാൻ സത്യം പറയടി എന്ന് പ്രോസിക്യൂട്ടർ പറയാൻ കേട്ടോ. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, എല്ലാം ഞാൻ എൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാതെ അഡ്വക്കേറ്റ് അർജുൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കരിവാരി തേച്ചിട്ട് നിന്ന് നീ കുറ്റം ഏറ്റു പറയുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് പറയുന്നത്, നിന്നെ പോലെയുള്ളവരെ പിടിച്ച് അകത്തിടേണ്ടി വരുന്നത് ഒരിക്കലും പുറം ലോകം കാണാത്ത വിധം. അപ്പോൾ പ്രോസിക്യൂട്ടർ പറയുന്നുണ്ട്, നിന്നെ പോലുള്ളവർ ഈ സമൂഹത്തിന് തന്നെ അപകടമാണ്. നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഇതുപോലെ തെറ്റുകൾ ചെയ്ത് രക്ഷപ്പെടുകയാണ് നിന്നെ പോലുള്ളവരുടെ രീതികൾ എന്നൊക്കെ പറയുമ്പോൾ സ്വാതി നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. ഇതിനൊക്കെയുള്ള തക്കതായ ശിക്ഷ തന്നെ നിനക്ക് വാങ്ങിത്തരണം എന്ന് അദ്ദേഹം പറയാണ്. അപ്പോൾ സ്വാതി എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് കരയാണ്. നീ കാരണം കണ്ണീർ കുടിച്ച അർജുൻ്റെ ഒരു കുടുംബമുണ്ട് അവിടെ, നീ അവിടെ ചെല്ലി, എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയേ. എന്നാലും അവർ നിനക്ക് മാപ്പ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും നീ അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്തായാലും മാനനഷ്ട കേസിന് അർജുൻ കേസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിനക്കെതിരെ കോടികളായിരിക്കും അവൻ ആഞ്ഞു വീശാൻ പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാതി പൊട്ടിക്കരയാൻ ആകെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ റെസ്ക്യൂ ഹോമിന്റെ ഓഫീസർ പറയുന്നുണ്ട്, ഇനി ഇവരെ ഇവിടെ നിർത്താൻ പറ്റില്ല. ഒരാഴ്ച കോടതി തന്ന സമയം കഴിഞ്ഞു നിന്റേത്. ഇനി നീ എവിടെയെങ്കിലും പോ, എന്നിട്ട് ഇവിടെ നിന്നും ഒഴിഞ്ഞു തരണം എന്ന് പറയാൻ കേട്ടോ സ്വാതിയോട്. ഇനി നീ ഇവിടെ തുടരണമെങ്കിൽ കോടതിയുടെ പ്രത്യേക പെർമിഷൻ തന്നെ വേണം, അല്ലാത്ത പക്ഷം നീ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് അവർ പറയാൻ കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നത്, നീ ഒരു മനുഷ്യ സ്ത്രീ തന്നെയല്ലേ, എങ്ങനെ ഇത്രയും ക്രൂരത ഒരാൾ ചെയ്യാൻ നിനക്ക് തോന്നി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തില്ല സർ, ഞാനൊരു പാവയെ പോലെ പ്രവർത്തിക്കുകയായിരുന്നു.
അപ്പോൾ പോലീസ് പറയുന്നത്, നീ എന്തായാലും ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, ഏതനുസരിച്ച് പ്രവർത്തിക്കാൻ നിനക്ക് നിൻ്റേതായിട്ടുള്ള ഒരു തീരുമാനങ്ങളില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും നീ ജയിലിൽ കയറാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് വക്കീൽ പറയുന്നുണ്ട്, സമയം കിട്ടുമ്പോൾ നീ അർജുനൊന്ന് കാണുക, ആ പാവം മനുഷ്യനോടൊന്ന് മാപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ഓഫീസർ പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് സ്വാതിയുടെ ബാഗും കാര്യങ്ങളെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയാണ്. അവസാന നിവർത്തികേട് കൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ സ്വാതി ആ ബാഗും എടുത്ത് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ്. അവിടെ പ്രിയ റൂമിലേക്ക് വരുമ്പോൾ അവിടെ ബാഗിലുള്ള സാധനങ്ങൾ ആരോ വാരി വലിച്ചിട്ട് മേശയിലിട്ടിരിക്കുകയാണ് കേട്ടോ.
പ്രിയ വന്ന് നോക്കുമ്പോൾ അയ്യോ ഇതാരാ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്, ബാഗിലുള്ള ജയിലിൻ്റെ പാസ്സെല്ലാം പുറത്ത് പോയിരിക്കാണല്ലോ, ആരോ ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് അവൾക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ അവൾ മല്ലിക ചേച്ചിയെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. മല്ലിക അവിടെ വരുമ്പോൾ മല്ലിക ചേച്ചി എൻ്റെ ബാഗ് നിങ്ങളാണോ ഇങ്ങനെ ഇട്ടത്, ഇതിലുള്ള സാധനം നിങ്ങളാണോ എടുത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് മോളെ ആര് എന്നൊക്കെ അറിയാത്ത രൂപത്തിൽ മല്ലിക ചോദിക്കുകയാണ്. നിങ്ങൾ കള്ളം പറയണം, നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് പ്രിയ പറയാണ്. ഇതിനടുത്തുള്ള സാധനം മല്ലിക ചേച്ചിയല്ലേ എടുത്തതെന്ന് ചോദിക്കുകയാണ്. എന്ത് സാധനമാണ് നീ നഷ്ടപ്പെട്ടത്, നീ ഓരോന്നായിട്ട് പറ, നമുക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം എന്നൊക്കെ പറയാണ്. വല്ല പാസും നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളാകെ നിന്ന് വിയർക്കാൻ, ജയിലിലും കയറാനുള്ള വല്ല പാസും നഷ്ടപ്പെട്ടോ എന്നാണ് ചോദിക്കുന്നത്. മല്ലിക ചേച്ചി എൻ്റെ ബാഗ് തുറന്ന് നോക്കിയിട്ട് അനാവശ്യം പറയരുത് എന്നൊക്കെ പറയാണ്. നീ ആരാണെന്ന് കണ്ടുപിടിക്കണം, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ നിൻ്റെ ബാഗ് ചെക്ക് ചെയ്തത്. വിശ്വനാഥ് സാറ് വിയർപ്പും കഷ്ടപ്പാടും എല്ലാം കൊടുത്തിട്ട് വളർത്തുണ്ടാക്കിയ സ്ഥാപനമാണിത്, അവിടെ നിന്നെ പോലുള്ള അലവലാദികൾക്ക് താമസിക്കാനുള്ളതല്ല എന്നൊക്കെ മല്ലിക പ്രിയയോട് പറയാൻ കേട്ടോ. അവളാണെങ്കിലും നിന്ന് വിയർക്കുകയും ചെയ്യാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വിശ്വനാഥ് സാർ വരുന്നുണ്ട്. എന്താണ് എന്താണ് മല്ലിക അവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലിക പ്രിയയും കൊണ്ട് വിശ്വനാഥ് സാറിൻ്റെ മുന്നോട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സർ എനിക്ക് ഇവളുടെ ബാഗിൽ നിന്നും കുറച്ച് പേപ്പേഴ്സ് കിട്ടിയിട്ടുണ്ട്. അത് എന്താണെന്നും എനിക്ക് വ്യക്തമായി. ഇവൾ കള്ളിയാണ്, ഇത്രയും ദിവസം ഇവൾ നമ്മളെ പറ്റിച്ചായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇവളെക്കുറിച്ച് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ് കാര്യങ്ങൾ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആ പേപ്പേഴ്സ് വിശ്വനാഥ് സാറിന് കൊടുക്കാം കേട്ടോ. അപ്പോൾ അദ്ദേഹം അത് നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. മല്ലിക പറയുന്നുണ്ട്, സാർ ഇത് ജയിലിലേക്ക് കടക്കാനുള്ള പാസ്സാണ്. ഈ പ്രിയ എന്തിന് ജയിലിൽ പോയി, അവൾ ആരെ കാണാനാണ് ജയിലിൽ പോയത് എന്നൊക്കെ ഇതിൽ നിന്ന് വ്യക്തമല്ല സാർ. അപ്പോൾ അർജുൻ്റെ ഈ കേസിനും അർജുനെ കുടുക്കിയതിന് പിന്നിൽ ഇവളാണ് എന്നുള്ളതിന് പൂർണ്ണ തെളിവ് തന്നെയാണ് സാർ ഇതൊക്കെ. എന്നിട്ട് ഇവൾ ഇവിടെ ഭയങ്കര സ്വാമിയെപ്പോലെ എന്തൊരു നല്ല മനുഷ്യയായിരുന്നു ഇവൾ ജീവിച്ചിരുന്നത്, ഹോ ഓർക്കാനേ വയ്യ, പെരും കള്ളി എന്ന് പറയാൻ കേട്ടോ. എല്ലാം നോക്കിയതിനു ശേഷം വിശ്വനാഥ് സാർ പറയാണ്, ഇവളുടെ ഓരോ കള്ളത്തരം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവളെ ഇവിടെ തന്നെ നിർത്തിയത്. അല്ലാതെ ഇവൾക്ക് മാറ്റം സംഭവിച്ചുവെന്നോ നല്ലവളായി എന്നോ എന്നും കരുതിയിട്ടല്ല. ഈ സ്നേഹസദനത്തിൽ നിൽക്കുമ്പോഴേ എനിക്കിവളെ വ്യക്തമായിട്ട് വാച്ച് ചെയ്യാനാവുകയുള്ളൂ. ഇവളുടെ ഓരോ വരവും പോക്കും എന്തിനാണെന്ന് ഞാൻ നേരത്തെ മുൻകൂട്ടി കണ്ടിട്ടിരുന്നു. എന്നിട്ട് എല്ലാം അറിയാത്തവനെ പോലെ ഇവളുടെ മുന്നിൽ നിന്നപ്പോൾ ഇവൾ കരുതിയത് നമ്മളെല്ലാം പറ്റിക്കുകയാണ്, ഇവളുടെ കാര്യങ്ങൾ നമുക്കറിയില്ല എന്നാണ്. എന്തായാലും ഇനി നീ ഈ സ്നേഹസദനം വിട്ട് പുറത്തു പോകാൻ പാടില്ല. ഇത് എൻ്റെ വാക്കാണ്. ഇത് നീ തെറ്റിച്ചാൽ ഇനി നിനക്ക് ഇവിടെ ഒരിക്കലും അഭയം തരില്ല എന്നും പറയാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രിയ ആകെ ഷോക്കായിട്ട് വിഷമത്തിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് റെസ്ക്യൂ ഹോമിൽ നിന്നും ഇറക്കി വിട്ട സ്വാതി റോഡിലൂടെ നടന്നു പോവുകയാണ് കേട്ടോ. അവളാകട്ടെ കഴിഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർത്ത് കുറ്റബോധം കൊണ്ട് നീറി ആണ് കേട്ടോ നീങ്ങുന്നത്. അവിടെ വെച്ച് ആ വക്കീൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവൾ ഓർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല മനസ്സുള്ള ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെയാണ് നീ സമൂഹത്തിന് മുന്നിൽ കരിവരുത്തി വെച്ചത്. ഇതിനുള്ള പാഠം നീ പഠിക്കുക തന്നെ ചെയ്യും. ഇനി നീ ജയിലിലേക്ക് വാ എന്നൊക്കെ പോലീസുകാർ പറഞ്ഞതും പറ്റുമെങ്കിൽ ആ അർജുനെ പോയിട്ട് നീ ക്ഷമ ചോദിക്കുക എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതെല്ലാം അവൾ ഓർത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. തൻ്റെ അച്ഛനെ പുറത്തിറക്കാമെന്ന വാഗ്ദാനത്തിൽ താൻ ചെയ്തു കൂട്ടിയതെല്ലാം തെറ്റായിപ്പോയി. ഇപ്പോൾ അത് തനിക്ക് തന്നെ പാരയായി വന്നിരിക്കുകയാണ്. തന്നെ ഇതിനു വേണ്ടി ഉപയോഗിച്ചവരെ ഒന്നും ഒരു സഹായത്തിന് വേണ്ടി കണ്ടില്ലല്ലോ. അവസാനം താനൊരു
വേസ്റ്റായിട്ട് വലിച്ചെറിയപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് ഓർത്തിട്ട് അവൾ കരയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ പതിയെ റോട്ടിലൂടെ നടക്കുകയാണ്. ആ സമയത്ത് തൊട്ട് മുൻപിൽ തന്നെ ഒരു കാറ് വന്ന് നിർത്തുകയാണ് കേട്ടോ. അവൾ പേടിച്ചുകൊണ്ട് സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. എന്നിട്ട് പതിയെ നോക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇറങ്ങുന്നത് ആ ആണ്ടവനായിരുന്നു കേട്ടോ. അന്ന് പ്രിയയെ കാണാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരുന്ന കമ്മീഷണറുടെ എല്ലാ മനസ്സൂക്ഷിപ്പുകാരനും അടുത്ത ആളുമായിട്ടുള്ള ആണ്ടവനായിരുന്നു അത്. അവൾ പേടിച്ചുകൊണ്ട് നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. നിന്നെ അവിടെ നിന്നും ഇറക്കിവിട്ട കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. ഇനി നിന്നെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് നീ വണ്ടിയിൽ കയറ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സ്വാതി ചോദിക്കുന്നുണ്ട്, എവിടേക്ക്? ഇനിയും എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്? ഇതുവരെ എല്ലാം നിങ്ങൾക്ക് ചെയ്തത് മതിയായില്ലേ? ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ ജയിലിൽ കയറ്റി. ഈസിയായിട്ട് അച്ഛനെ പുറത്തിറക്കാമെന്ന് എന്നെയും കുടുക്കി ഈ നിലയിലാക്കി. ഇപ്പോൾ ഇതിൽ നിന്നൊന്നും മോചിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കുടുങ്ങിപ്പോയില്ലേ? ഇനി എൻ്റെ ജീവിതം ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചാൽ അവൾ കരയാണ്. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്, ബാക്കിലുള്ള മാഡം പറയും എന്ന് പറഞ്ഞ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ബാക്കിലുള്ള ഗ്ലാസ് താഴ്ത്തുമ്പോൾ ആ മുഖം കണ്ടിട്ട് സ്വാതി ഷോക്കാവാണ്. ആരാണിത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും സ്വാതി വണ്ടിയിലേക്ക് കയറ്, ബാക്കി കാര്യങ്ങളൊക്കെ മാഡം പറയും. ഇനി മാഡം ഉണ്ടാവും തനിക്ക് എന്ത് സഹായത്തിനും. അതുപോലെ നീ നീങ്ങിയാൽ മതി, താൻ രക്ഷപ്പെടും, താൻ ഒന്നും ആയിട്ടില്ല, തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. അങ്ങനെ സ്വാതി പേടിച്ചുകൊണ്ട് തന്നെ ആ കാറിൽ കയറുകയാണ് കേട്ടോ. അവിടെ ഒരു പർദ്ദയിട്ട് പ്രിയയായിരുന്നു കേട്ടോ ഇരുന്നത്. അവൾ കാറിൽ കയറിയതിന് ശേഷം പ്രിയയെ പതിയെ ഒന്ന് നോക്കുന്നുണ്ട്. അവർ കാണാനെന്ന് വ്യക്തമാകുന്നില്ല. അവസാനം പ്രിയ ആ പർദ്ദയുടെ വിരി നീക്കിക്കൊണ്ട് സ്വാതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അത് കണ്ടതും സ്വാതിക്ക് ആശ്വാസമാകുകയാണ്. നിങ്ങളായിരുന്നു, ഞാൻ പേടിച്ചു പോയി. ഇനി എന്ത് ചെയ്യും, എവിടേക്ക് പോകും എന്നറിയാതെ നടക്കുന്ന നിമിഷത്തിലാണ് നിങ്ങളെ കണ്ടത്. എന്തായാലും അത് ഭാഗ്യമായി. ഇതുവരെ നിങ്ങൾക്കനുസരിച്ചല്ലേ ഞാൻ നീങ്ങിയത്. ഇനി നിങ്ങൾ പറ, ഞാൻ എന്ത് ചെയ്യണം? എല്ലാം പറയാം സ്വാതി, സമാധാനമായിട്ടിരിക്കുക, നമുക്കൊരാളെ കാണാനുണ്ട് എന്ന് പറഞ്ഞ് ആ കാർ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.